ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഓട്ടോമൊബൈൽ സൊസൈറ്റി പ്രസിഡന്റ് സി.കെ. രാമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികം വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സൊസൈറ്റി ആചരിച്ചു. ഓട്ടോമൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി.പി. ഗിരീശൻ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷനായി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിയുടെ നേതാവും ഈ ഓട്ടോ സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ ശ്രീ സി.കെ. രാമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികമാണ് ഇവിടെ നടക്കുന്നത്. വളരെ സമുചിതമായി തന്നെ ഈ ബാങ്ക് ഈ പരിപാടി ആചരിക്കുകയാണ്. രാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിയിലെ ഒരു നിറ സാന്നിധ്യമായി ഏതൊരാളുടെയും.
സി.കെ. രാമചന്ദ്രൻ സ്മാരക എൻഡോമെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. യോഗത്തിൽ സംഘം ഡയറക്ടർമാരായ വി.ആർ. ശ്രീകാന്ത്, വി.ജി. സുരേഷ് കുമാർ, കെ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ്, കെ.എം. അബ്ദുറഹിമാൻ, സിജി പി ഷാജു, സംഘം സെക്രട്ടറി പി ലൈല എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.